മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ്ഡിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി. എസ്ഡിപിഐ സംസ്ഥാന ട്രഷറർ എ കെ സലാഹുദ്ദീൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, എഡിജിപി അജിത് കുമാറിന്റെ കാലയളവിൽ നടന്ന പീഡന കൊലപാതക കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരായവരെ ചുമതലയിൽ നിന്ന് മാറ്റി വകുപ്പുതല അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്ഡിപിഐ കൊല്ലം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ചിന്റെ ഉദ്ഘാടനം എസ്ഡിപിഐ സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ നിർവഹിച്ചു.
പക്ഷേ കേരളത്തിലെ ജനങ്ങളെ, മതേതര വിശ്വാസികളെ, ജനാധിപത്യത്തെ അമ്പരപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി തന്നെ അതിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വെളിപ്പെടുത്തപ്പെടുകയുണ്ടായി.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ, ജില്ലാ സെക്രട്ടറി നുജുമുദ്ദീൻ അഞ്ചുമുക്ക് എന്നിവർ സംസാരിച്ചു. റെസ്റ്റ് ഹൌസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് ജില്ലാ വൈസ് പ്രസിഡന്റ് എ കെ ഷെരീഫ്, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ പോരുവഴി, ജില്ലാ ട്രഷറർ ഷറാഫത്ത് മല്ലം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ഷാഹുൽ ഹമീദ്, ജില്ലാ കമ്മിറ്റി അംഗം നാസർ കുരുടന്റെയും മണ്ഡലം പ്രസിഡന്റുമാരായ വൈ നിസാർ, ജവാദ് കാനൂർ, ഷെറിൻ ഷാജഹാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.